ഞാനൊരു ആംഗ്ലിക്കൻ സഭാംഗമാണ്. അതായത് ഈ ബ്രിട്ടീഷുകാർ വന്നപ്പം അവിടുത്തെ മിഷണറിമാർ വന്ന് തുടങ്ങിയ ചർച്ചുകളാണ് ഈ ആംഗ്ലിക്കൻ ചർച്ചുകൾ, CSI.
Hello, ഒന്ന് പോയി കിടന്നുറങ്ങി. കഴിഞ്ഞ വീഡിയോ ചെയ്തതിനങ്ങോട്ട് ശേഷം അങ്ങോട്ട് എഴുന്നേറ്റപ്പോഴത്തേക്ക് ഞാൻ രാവിലെ അതിനോട് പറഞ്ഞു, ആ ബിഷപ്പിൻ്റെ വീട് ഞാൻ കണ്ട് പറ്റുവാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് അയച്ചു തരണേന്ന് പറഞ്ഞു. എന്താ അയച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അണ്ണൻ അയച്ചിട്ടിട്ടുണ്ടായിരുന്നു. അയച്ചിട്ട് എന്താണെന്ന് അറിയത്തില്ല, ഈ അതിൻ്റെ വിഷയം വന്നപ്പോഴാണ് തോന്നുന്നത് ഈ രേണുസുധിക്ക് ഇത്രയ്ക്ക് കഷ്ടകാലം വരാൻ തുടങ്ങിയത്. കാരണം ഏത് വഴി കൂടെ പോയില്ല എടാ, ഇപ്പം മാൻഡ്രിക്ക് വല്ലതും ആണോ? എനിക്കൊരു പേടിയില്ലാതില്ല മാൻഡ്രിക്കേ. ഓക്കെ, അപ്പോൾ ഞാനൊരു വീഡിയോ, ഒരു ക്ലിപ്പ് അയച്ചു കൂട്ടത്തില്ല, ഞാനൊരു വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സുധിയുടെ ബാഗ് അതും അലമാരയിൽ നിന്ന് താഴെ നിർത്തി അത് എവിടെയെങ്കിലും കയറ്റി വെച്ചോട്ടെ, അവർ സുധിച്ചേട്ടൻ എവിടെ ഇരുന്നാലും അവർക്ക് പുണ്യാളൻ ഇരിക്കുന്ന പോലെ ആ ബാഗിനകത്ത് ബ്ലഡും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ ഒരു ഭാഗം കണ്ടിട്ട് എനിക്ക് പൂപ്പിൽ പിടിച്ചിട്ടൊക്കെയാണ് തോന്നുകയൊക്കെ ചെയ്തത്. ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കും. പിന്നെ ഈ ബ്ലഡ്, ഈ മരിച്ചൊരു വ്യക്തിയുടെ ഡ്രസ്സ്, അത് ഇതൊക്കെ എടുത്ത് വെച്ചാൽ ഇട്ട ഡ്രസ്സ് അതൊക്കെ വെക്കുന്നതുകൊണ്ടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അതൊരുമാതിരി അതിരുന്നാൽ ചിലപ്പോൾ വിഷയമാവാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി നമ്മൾ മന്ത്രതന്ത്രത്തിലോട്ട് പോകുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ രീതിയിലോട്ട് ഇവിടെ വളച്ചൊടിക്കാൻ ശ്രമിക്കും. ഡാനി വൈരാഗ്യത്തിന് വേണ്ടി അങ്ങനെ വല്ലതും പറഞ്ഞാന്ന് വിചാരിക്കും. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ ആ ഒരു വീഡിയോ വെച്ചുതരാം. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, പിന്നെ ഒരു കമൻറ്റ് ഇടുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ അക്കൗണ്ടിന് ചെറിയൊരു ഇഷ്യൂ ആയിട്ട് കിടക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ ലേറ്റസ്റ്റ് വ്യൂ എടുത്ത് നോക്കിയാൽ മതി. അങ്ങോട്ട് കയറുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ അപ്ഡേറ്റ് വിഷയമായിട്ടാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇങ്ങനെ ഒരു വള്ളി വന്ന് കിടക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഈ പറയുന്ന ഒരു 10-15 ദിവസം പിന്നെ ഓക്കെ ആയി, പിന്നെ വീണ്ടും അതുപോലെ പോലെ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, പരമാവധി മൊത്തം വീഡിയോ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. അതിൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
താഴത്തോട്ട് പോകും അല്ലേ?
എടാ വേണ്ട, ശരിയാകത്തില്ല.
തുറക്ക്.
ഇത് കണ്ടോ, മുടിയെല്ലാം ഇരിക്കും. അത് കണ്ടോ, ഇത് കണ്ടോ, ഐപീലിയോ?
ഏയ്, ഒരു മയിൽപീലി, മയിൽപീലി കാണുന്നുണ്ടോ നിങ്ങൾ? മയിൽപീലി.
അമ്മേ, ഇതെല്ലാം തുണി ഞാൻ പറഞ്ഞില്ല, ഞാനൊന്നും അടുക്കി വെച്ചിട്ടില്ല.
അതാ താന്ന് താഴ്ന്ന് കേട്ടാ അവിടെ നിന്ന് വലിച്ചെടുക്കുകയാണ്.
ഇത് സുധിച്ചേട്ടൻ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ്.
അമ്മേന്നൊക്കെ വിളിക്കുന്നു.
ഇതാണല്ലേ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ് അല്ലേ?
ആ വലിച്ചെടുത്തു ബാഗ്.
ആണ് മെയിനായിട്ട് അതിനകത്ത് വെച്ചിരിക്കുന്നത്. ബ്ലഡ് അത് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
ആ ഓ രക്ഷപ്പെട്ട്.
ലാസ്റ്റ് പോയില്ലേ എന്റെ ഡ്രസ്സ് ചേട്ടാ,
ഓ ബ്ലഡ് ബ്ലഡ്.
ഇതെല്ലാം
ആ തലേന്നിട്ട ഡ്രസ്സ്. ഇതല്ല പെർഫ്യൂം ഉണ്ടാക്കി.
ഓ
ഇത് തലേന്ന് എന്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയില്ലേ.
ആ
ഓ.
ഈ ഡ്രസ്സ് ഇതുവരെ ഈ കയ്യിൽ ഈ ഡ്രസ്സ് കഴുകിയിട്ടില്ല, 2 വർഷമായി.
കഴുകിയിട്ടില്ല, അത് അങ്ങനെ അങ്ങനെ തന്നെ.
ആ മനുഷ്യനോടുള്ള അത്രയും സ്നേഹമാണ് അവരാ കഴുകാത്തത്. അവർ അത്രയ്ക്ക് ആ മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ട്. ഇതുപോലുള്ള പ്രണയം എവിടെ കാണും? പണ്ട് കുറെ യൂട്യൂബർമാരൊക്കെ പറഞ്ഞതാ. ആ ഇപ്പൊ നിങ്ങളുടെ ഞാനതൊന്നും പറയുന്നില്ല, പറഞ്ഞവന്മാരൊക്കെ ഇപ്പൊ നെഗറ്റീവ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓ, മനുഷ്യന്റെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇവരെ പോലെ ഒരു നമ്പർ 1 ഫ്രോഡ് ലേഡി ഈ ലോകത്തില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് എഴുതി ഒപ്പിട്ട് തരാം. ഇത്രയും ചേട്ടനെ സ്നേഹിക്കുന്ന ഒരു ഇത് അങ്ങനെയാണെങ്കിൽ മറ്റൊരു അതിലോട്ട് പോകാൻ സമയമായിട്ടില്ല. ഡാനി നീ ഇങ്ങോട്ട് വാ, നമ്മൾ കഥ കുറച്ച് മുന്നിലോട്ട് പോയി. അയ്യോ, അത് വിട് ഡാനി, അടങ്ങ് ഡാനി, സമാധാനത്തോടെ ഇരി. നമുക്ക് ഒരു കാര്യത്തിലോട്ട് പോവാം. അതായത് പള്ളിയിലെ കാര്യം അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, പള്ളി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. അത് ഞാൻ വെച്ചുതരാം. എന്നിട്ട് നമ്മുടെ യൂഷ്വൽ സൈക്കോ ചേട്ടൻ്റെ യൂഷ്വൽ സൈക്കോ എന്ന് പറഞ്ഞാലും പുള്ളിയുടെ പേര് അതുൽ എന്നാ കേട്ടോ. യഥാർത്ഥ പേര് അതുൽ എന്നാ, രണ്ട് അതുൽമാരുണ്ട്, ഒന്ന് യൂഷ്വൽ സൈക്കും ഒന്ന് നമ്മുടെ അതുൽ വ്ളോഗ്സും. അതായത് നമ്മുടെ യൂഷ്വൽ സൈക്കോടെ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു ഈ സഭ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പിന്നെ എല്ലാവരും വിചാരിക്കുന്നത് ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. ഡാനി എന്ന പേരുണ്ടെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ. കുറേ ആൾക്കാർ എന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് ആ പള്ളിയിലെ കാര്യങ്ങൾ കിച്ചു പറഞ്ഞിട്ട് അടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒന്ന് വെച്ചിട്ട് വരാം.
യാക്കോബായ ആ ഒക്കെ ഉണ്ട്.
യാക്കോബായ, പെന്തക്കോസ്ത്.
അപ്പൊ ഈ പ്രൊട്ടസ്റ്റന്റ് ഞങ്ങൾ ഒരു ആംഗ്ലിക്കൻ സഭയിലായിരുന്നു.
നിങ്ങൾ പെന്തക്കോസ്ത് വിഭാഗം. ആ, ആംഗ്ലിക്കൻ.
അങ്ങനെ ഞങ്ങളുടെ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ കൂടി വരുന്ന ആ ഇത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു മനുഷ്യൻ മരിച്ച് അദ്ദേഹം നേരത്തെ അങ്ങനെ ആയിരുന്നു, ഇതൊന്നും അല്ല, അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടല്ല, അദ്ദേഹത്തിന്റെ ബന്ധുക്കാർ നമ്മുടെ കൂടെ ആണെങ്കിൽ നമുക്കത് നടക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ആ ഒരു ബേസ് ഉണ്ട്. ഇപ്പൊ കത്തോലിക്കരാണെങ്കിലും നടക്കത്തില്ല, അവർക്ക് അത് അങ്ങനെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ഇത് മാറ്റമുണ്ട്. അതൊരു വിശ്വാസം തന്നെ ഞാൻ പറഞ്ഞു. അത് വലിയ ഇതായിട്ട് നമുക്ക് വില കൊടുക്കണ്ട. ഒറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ, സുധി ഇവിടെ അടക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, സുധി ഈ ഇവിടെ ഈ പള്ളി ഞങ്ങളുടെ പലപ്പോഴും ആരാധനയ്ക്ക് വരും.
ആ, വരുമായിരുന്നു.
ഈ അത് നടത്തുന്ന അദ്ദേഹത്തോട് വലിയ ഒരു കൂട്ടു സ്നേഹബന്ധം. പുള്ളി അങ്ങനെ സുധി അങ്ങനെ എല്ലാവരും. ഞാൻ മരിച്ചാലും ഞാൻ മരിക്കുന്നിടം ഇവിടെ കാണും, മരിച്ചാലും എന്നെ ഇവിടെ നടക്കത്തുള്ളൂ. അത് അദ്ദേഹത്തിന്റെ മകൻ ഉണ്ട്, കിച്ചുണ്ട്, മൂത്ത മകനുണ്ട്, കിച്ചുണ്ട്.
ഓക്കെ ഓക്കെ. ആ, കിച്ചു കിച്ചു, അതെ അതെ അതെ.
അപ്പൊ കിച്ചു അവന് 18 വയസ്സ് കഴിഞ്ഞപ്പോ ആ സമയത്താണ് ഇത് മരിക്കുന്നത്.
ആ ആ,
കിച്ചുവാണ് ബോഡി, കിച്ചു മറ്റുള്ളവരൊക്കെയാണ് ഈ പള്ളിക്കാരൊക്കെ ചെന്ന് ബോഡി മേടിച്ചത് വന്നു കൊണ്ട് അവിടെ എല്ലാം കാണിച്ചത്, കൊല്ലത്ത് കൊണ്ട് കാണിച്ചിട്ട് തിരിച്ചിവിടെ കൊണ്ട് അടക്കുന്നു.
അതെ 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 അതെ.
അല്ല ഞാനോ എന്റെ പിന്നെ ബന്ധുക്കളോ.
ഛേ, എന്തോന്നാണ് ഈ കിടന്ന് പറയുന്നത്? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. കിച്ചു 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 ഇവരെടുക്കുമ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിന്റെ ഞാനിപ്പോൾ ഒരു 50 സെക്കൻഡ് മാത്രം നിങ്ങളത് വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് 1.5 മിനിറ്റ് ഒക്കെ ആകുമ്പോൾ രേണു പറയുന്നുണ്ട് കിച്ചു ആണ് കിച്ചു ആണ് കിച്ചു ആണെന്നൊക്കെ പറയുന്നുണ്ട്. ആ ചെറുക്കൻ്റെ പ്രായം നിങ്ങൾ ആലോചിക്കണം. ആ ചെറുക്കൻ്റെ പ്രായം മാത്രമല്ല, ഇതെല്ലാം കിച്ചുവിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവരുടെ വർത്താനവും മറ്റൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഇവർ കിച്ചുവിനെ സ്വന്തം മോനെ പോലെ പൊന്നു പോലെ. അന്ന് ഫ്ലാറ്റിൽ പോയപ്പോഴും, അന്ന് ചേച്ചി സുധിയെ ഫ്ലാറ്റിൽ കാണാൻ പോയ സമയത്തും കിച്ചു മോൻ ഉറങ്ങുന്ന നോക്കിയിരിക്കുന്ന അതേ നമ്മുടെ രേഷ്മ ചേച്ചിയാണ് ഇപ്പം വരുന്ന സംസാരം എന്ന് വെച്ചാൽ കിച്ചുവിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എനിക്ക് മാത്രമല്ല പല ആൾക്കാർക്കും തോന്നുന്നത് കിച്ചുവിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നതായിട്ടാണ്. എല്ലാം കിച്ചു കിച്ചു. ആ ചെറുക്കന് വൈരാഗ്യമാണ്, 100-ൽ 100% ഞാൻ പറയുന്നു, അതവന് വൈരാഗ്യം അവരോട്, അവന് നല്ല ദേഷ്യമുണ്ട് അവന്. പിന്നെ അവൻ്റെ ചില കാര്യങ്ങളും സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അടിച്ചാൽ അവിടെ അടി കൊള്ളുന്ന ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ അങ്ങ് പോകുന്നത്, ഒരു ബാലൻസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇവർ ഈ പറയുന്ന കാര്യങ്ങളും സഭയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ യൂഷ്വൽ സൈക്കോയുടെ ചാനലിൽ ഒരു വോയിസ് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കേൾക്ക്.
ഞാൻ പറയാൻ വന്നത്, ഞാനൊരു ആംഗ്ലിക്കൻ സഭാംഗമാണ്. അതായത് ഈ ബ്രിട്ടീഷുകാർ വന്നപ്പം അവിടുത്തെ മിഷണറിമാർ വന്ന് തുടങ്ങിയ ചർച്ചുകളാണ് ഈ ആംഗ്ലിക്കൻ ചർച്ചുകൾ. CSI, CMS, അങ്ങനെ ഒരു മൂന്നാലഞ്ച് ചർച്ചുകളാണ് ഈ ആംഗ്ലിക്കൻ ചർച്ചായിട്ട് വരുന്നത്. പിന്നെ അതിനകത്തായാലും ശരി, നമ്മൾ ബാപ്റ്റിസം കഴിയാതെ ഒരിക്കലും ഒരാളെ ക്രിസ്ത്യൻ രീതിയിൽ ഫ്യൂണറൽ ചെയ്യാൻ പറ്റത്തില്ല. അത് സഭയുടെ നിയമമാണ്. ഇപ്പോൾ രേണുസുധിയുടെ പള്ളി എന്ന് പറഞ്ഞാൽ ഒരു പുള്ളി ആദ്യ സുവിശേഷകനായിട്ട് നിന്ന് അതിന് പെട്ടെന്ന് പുള്ളിക്കാനൊരു പള്ളി തട്ടിക്കൂട്ടി അങ്ങനെ തുടങ്ങിയൊരു ചർച്ചാണത്. അല്ലാണ്ട് അത് ആംഗ്ലിക്കൻ സഭയല്ല.
തങ്കൻ ചേട്ടാ, താൻ ഏത് സഭയിലുള്ള ആളാടോ?
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഒരു കുഞ്ഞ് ഒരു ഇപ്പം നമ്മളിപ്പം ബൈ ബോൺ ബർത്തിൽ തന്നെ പിള്ളേർ മരിച്ചാലും ക്രിസ്ത്യാനിറ്റി മരിച്ചാലും നമ്മൾ ആ സമയത്ത് അടക്കുന്നതിന് മുമ്പ് അച്ഛന്മാർ വന്നൊരു പ്രത്യേക ഒരു ആശീർവാദം നടത്തി അവരെ ഒരു ബാപ്റ്റിസം പോലെ ചെയ്യും. എന്നിട്ടേ നമ്മൾ അവരെയും നമ്മൾ ക്രിസ്ത്യൻ രീതിയിൽ നമ്മൾ അടക്കത്തുള്ളൂ. അതിപ്പം ബൈ ബോൺ ബർത്തിലായാലും അങ്ങനെയാണ്.
കേട്ടല്ലോ നിങ്ങൾ.
ഓക്കെ, അപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഈ തങ്കക്കുട്ടൻ എന്താണ് ഈ വന്ന് പറയുന്നത് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ തങ്കക്കുട്ട അന്ന് സ്റ്റേഷനിൽ വന്നിട്ട് വലിയ ഷോ ഇറക്കാൻ വേണ്ടി വന്നതാ. 230 രൂപയുടെ കഥ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. കേൾക്കുമ്പോൾ തന്നെ ചിരിയും പുച്ഛവും മാത്രമാണ് വരുന്നത്. വാ തുറന്ന നുണ മാത്രം അറിയുന്നത് എങ്ങനാ? 10 ഗുണം വിത്ത് ഗുണം 10 എന്നല്ലേ പറയുന്നത്. അതേ കാണും തൻ്റെ ഓരോ സംസാര രീതി അതേ പടിയായിട്ട് നിങ്ങളെ മോക്കും കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, മരിച്ചു പോയ ഒരുത്തനെ ആത്മാർത്ഥമായിട്ടുള്ള സ്ത്രീയായിരുന്നെങ്കിൽ, ആത്മാർത്ഥമുള്ള സ്ത്രീയായിരുന്നെങ്കിൽ ആ മനുഷ്യനെ ഓർത്തിരുന്നേനെ. അയ്യോ ശരിയാണല്ലോ, അങ്ങനെ ആകുമ്പം ഞാൻ എൻ്റെ പൊന്നും ആൾക്കാർ വിചാരിക്കും അങ്ങനെ ആകുമ്പോൾ ഈ കൊച്ചിന് വേറെ റിലേഷൻ ഉണ്ടെന്നാണല്ലോ ഇപ്പം പറഞ്ഞു. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറയൂല. എനിക്ക് അയ്യോ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി അത് വളച്ചൊടിക്കല്ലേ. അയ്യോ അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്കെന്തോ കുഴപ്പം പറ്റി അതാ കേട്ടോ. ആ നമുക്ക് നമ്മുടെ ബിഷപ്പിന്റെ വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം. എനിക്കാണെങ്കിൽ ചിരിയും വരുന്നു. നിങ്ങൾ വിചാരിക്കും വല്ല കുഴപ്പം. എനിക്ക് ചിരിയല്ല, നിങ്ങൾക്ക് സത്യം പറയാലോ, ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ചിരിയാ വരുന്നത്. ആ നമുക്ക് ബിഷപ്പ് പറയുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കാം. എനിക്ക്
രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. അവർക്ക് അദ്ദേഹത്തിന് മാനനഷ്ടമാണ്, ബിസിനസ്സിനുണ്ടാക്കുന്ന നഷ്ടമാണത്. അത് വലിയൊരു, ഞാൻ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചായിരുന്നു. അവർ പുള്ളി ഒരു പരാതി കൊടുത്താൽ തന്നെ അത് പ്രശ്നമാണ്. കാരണം
ശരിയാണ്. അല്ല, ഞാൻ അറിഞ്ഞ എന്താന്ന് വെച്ചാൽ അവരെ വിളിച്ച് കാലി പിടിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരാളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് കൊണ്ടു കൊടുക്കുമ്പോഴാ കൊടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ ആ ഒരു വ്യക്തിനെ പോലും ഇല്ലാണ്ടാക്കുന്നത്. ഇപ്പൊ അവിടെ താമസിക്കുന്ന ചേച്ചി, ചേച്ചിയുടെ മക്കള് എല്ലാം കൂടെ അങ്ങോട്ട് 10 ആൾക്കാരോ 7 8 ആൾക്കാരുണ്ട് ആ ഒരു വീട്ടിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്നവർക്ക് വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ട് അവർക്ക് അവിടെ താമസിച്ചുകൂടെ? അവിടെ ഒരു വാടക വീട് എടുത്തിട്ട് സാധനം വെച്ചേക്കുവാന്നും പറയുന്നുണ്ട്. ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തിനാണ് ഇങ്ങനെ? എന്നിട്ട് പറയുന്നത് കേൾക്കണം, ഈ പറയുന്ന കിച്ചുവിന് പൈസ തോന്നുമ്പോൾ അയച്ചു കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ അറിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 200-300 രൂപ അവൻ ചോദിച്ചാൽ അതും വല്ലപ്പം മാത്രം കൊടുത്താൽ കൊടുത്തു എന്നുള്ള രീതി മാത്രം ആ കൊച്ചിന് 200-300 രൂപ മാത്രം. ഒരു യോഗ്യതയില്ലാത്തവർ ഒരു നാണവും മാനവും ഇല്ലാതെ ആ വീട്ടിൽ വന്നിട്ട് ഇരിക്കുകയും ചെയ്യുന്നു, ഒരു ഇതും ഇല്ലാതെ. പിന്നെ അതുപോലെ തന്നെ ആ ബിൽഡിങ് പണിത് കൊടുത്ത മനുഷ്യന്റെ അടുത്ത് മാപ്പ് പറയുന്ന രീതിയിൽ ഇതൊന്നും ഒന്നും പറയല്ലേ, അവക്കൊരു അബദ്ധം പറ്റിയതാണെന്നും പറഞ്ഞിട്ട് ഇവരുടെ കസിനെ ചേച്ചിയും അച്ഛനും ഒക്കെ അവിടെ ചെന്ന് കാല് പിടിക്കാൻ പോയെന്നും പറയുന്നുണ്ട്. നമ്മളറിയാത്ത കാര്യങ്ങളൊന്നുമില്ല സത്യം പറഞ്ഞാലോ. പിന്നെ ഇതിൻ്റെ ഇടയില കഥയറിയാതെ ആട്ടം കാണുന്ന കുറെ നാട്ടുകാരുണ്ട് നമ്മളെ തന്തയ്ക്ക് വിളിക്കാൻ വരുന്നത്. ഓക്കെ, അതൊക്കെ ഏത് ഗണത്തിൽപ്പെടുന്നതാണെന്ന് ഇനി ദൈവം തമ്പുരാൻ അറിയാം.
താമസിച്ചിരുന്നത്.
അതെ.
അതിൽ നിന്ന് മാറ്റങ്ങൾ വന്നിപ്പോൾ ഒരു ലക്ഷറിയസ് ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓഹോ.
അപ്പോൾ ആ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുമ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്കല്ലായിരുന്നു നമ്മുടെ ഒരു സഹായം നൽകേണ്ടത്.
ഒരിക്കലും അവർക്ക് അങ്ങനെ ഒരു ലേഡിക്കായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. രേണു സുധി എന്ന് പറയുന്ന ഇത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളിത് കൊടുക്കണം. രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഓക്കെ, ഇനിയിപ്പം കിച്ചു അവിടെ വന്നിട്ട് എനിക്കിവിടെ നിൽക്കണം, ഈ റൂമിൽ നിന്ന് ഇവർ മാറണമെന്ന് പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അവനെ കൊണ്ട് അത് പറയിപ്പിക്കും, ഉടനെ തന്നെ പറയിപ്പിക്കുക തന്നെ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കി, ആ വീട്ടിലും വൃത്തിയില്ല, പിന്നെ അതുപോലെ തന്നെ ബാഗിനകത്ത് തന്നെ പായലും പൂപ്പിലും ഒക്കെ പിടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് എനിക്ക് എങ്ങനെയാ തോന്നുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇവർ ഈ സമൂഹത്തിൽ വന്നിട്ട് എന്താ പറയുന്നേ? മൊത്തം കള്ളങ്ങൾ. ഒരു മനുഷ്യനെ വിറ്റ് അയാളെ ഊറ്റാവുന്നതിൻ്റെ അങ്ങേയറ്റം ഊറ്റുകയും ചെയ്ത്. എനിക്ക് തോന്നുന്നത് മരിച്ചു കഴിഞ്ഞ് ഇത്രയും നാളും ഈ ഒരു വിഷയം കെട്ടടങ്ങിയില്ലെന്ന് പറയുമ്പോൾ എന്തുവായിരിക്കും? എന്തുവാ? ഞാനത് ആലോചിക്കുന്ന ഒരു കാര്യം. ആ സത്യം പറയാലോ, അയാള് രക്ഷപ്പെട്ടതാ. ഞാൻ കൂടുതലായിട്ട് ഞാൻ അറിഞ്ഞു വെച്ച് നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ അതൊക്കെ മനസ്സിൽ ഇരിക്കുമ്പോൾ ഉള്ളത് പറയാലോ, ഇപ്പോൾ എത്ര നല്ലത് കണ്ടാലും നല്ലതെന്ന് പറയാൻ തോന്നത്തില്ല എനിക്ക്. ഈ ഒരു കാര്യത്തിൽ മാത്രം നല്ലതെന്ന് പറയാൻ എനിക്ക് തോന്നത്തില്ല. ഓക്കെ, ഞാൻ നേരത്തെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ചില കാര്യങ്ങളൊക്കെ. ഞാൻ ഇവരുടെ പോസിറ്റീവായിട്ട് സംസാരിച്ചത് മറ്റേ ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത വീഡിയോ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഒരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി വേറൊരുത്തിനായിട്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു ഇല്ലയോ ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഇട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഞാൻ നെഗറ്റീവ് അടിച്ചു, റീച്ചിന് വേണ്ടി തന്നെയാണ്. ആ സമയത്ത് എന്നെ തെറി വിളിക്കുമെന്ന് ആൾക്കാർ വിചാരിച്ചത്. ഒരു മിക്സഡ് ആയിരുന്നു. പിന്നീട് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. പിന്നെ ഞാൻ അതിനോട് പറഞ്ഞു, ഈ വീഡിയോ ഒക്കെ ചെയ്യണം, ഈ ഒരു വിഷയം സത്യം പറഞ്ഞാൽ അവനെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചതേ ഞാൻ ഈ ഒരു വിഷയമേ തന്നെ. പിന്നീട് നടന്നതെല്ലാം ചരിത്രമാണ്. അവൻ ഏറിലും പോയി, ഏറിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. അവൻ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും എനിക്ക് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും അവൻ പറഞ്ഞിട്ടുണ്ട്. തപ്പിപ്പിടിച്ചാണെങ്കിൽ പോലും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് പ്രേക്ഷകരെ മണ്ടരാക്കുന്നവരുത്, അവരെ ഒട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, പ്രേക്ഷകരെ മണ്ടരാക്കുന്നവരെ. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ വെക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നു, എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. പിന്നെ പരമാവധി ഒന്ന് ഷെയർ ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണം, കമൻറ്റ് വിട്ടേക്കണം. Okay, bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണം. എന്തെങ്കിലും കുഴപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞേക്കാം.